ഇന്ന് ഇത്തരത്തിലൊരു പരിപാടി എന്തുകൊണ്ട് ബജരംഗ് ദളിന് നടത്തേണ്ടി വരുന്നു എന്നതിനെ കുറിച്ച് നാം ചിന്തിക്കേണ്ടത്.
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. കുടിയേറ്റക്കാരായ രോഹിങ്ക്യൻ ബംഗ്ലാദേശികളെ കേരളത്തിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവജന വിഭാഗമായ ബജ്റംഗദൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി.
നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേരളം എന്ന് പറയുന്നത് പുകയുന്ന ഒരു അഗ്നിപർവ്വതം പോലെയുള്ള അവസ്ഥയിലാണ് കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷം എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
ബജ്റംഗദൾ ക്ഷേത്രീയ സംയോജക് ജിജേഷ് പട്ടേരി ധർണ ഉദ്ഘാടനം ചെയ്തു.
കേവലം വോട്ടിന് വേണ്ടി മാത്രം പ്രീണനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ ഈ കേരളത്തിൽ ഭരണം നടത്താൻ തുടങ്ങിയ കാലഘട്ടം മുതൽ കേരളത്തില് തീവ്രവാദ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി, ഭാരതത്തിലെ മുഴുവൻ തീവ്രവാദ പ്രവർത്തനങ്ങളുടെയും ആസൂത്രണ കേന്ദ്രമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെയധികം ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നത്തിലേക്ക് സർക്കാരിന്റെയും പൊതുജനങ്ങളുടെയും ഒക്കെ ശ്രദ്ധ കൊണ്ടുവരിക വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ധർണാ പരിപാടി ഇവിടെ നിശ്ചയിച്ചിട്ടുള്ളത്.
വോട്ടിനു വേണ്ടി പ്രീണനം നടത്തുന്നവർ ഭരണാധികാരികളായ കാലം മുതൽ ഭാരതത്തിലെ മുഴുവൻ തീവ്രവാദ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമായി കേരളം മാറിയിരിക്കുകയാണെന്നും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതത്തിന്റെ അവസ്ഥയിലാണ് കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷമെന്നും ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജിജേഷ് പട്ടേരി പറഞ്ഞു.
അനധികൃത കുടിയേറ്റമായിട്ട് കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന റോഹിംഗ്യൻ ബംഗ്ലാദേശി മുസ്ലിങ്ങൾ അവർ ഈ കേരളത്തിലേക്ക് കടന്നു വരികയും ഇവിടുത്തെ സാമൂഹിക അന്തരീക്ഷത്തിൽ വരുത്തിയിട്ടുള്ള അപകടകരമായ മാറ്റങ്ങളെ കുറിച്ചും നാം ബോധവാന്മാരാകേണ്ടതുണ്ട്.
അനധികൃത കുടിയേറ്റക്കാരായി കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന രോഹിങ്ക്യൻ ബംഗ്ലാദേശികൾ സാമൂഹിക അന്തരീക്ഷത്തിൽ വരുത്തിയിട്ടുള്ള അപകടകരമായ മാറ്റങ്ങളെക്കുറിച്ച് നാം ബോധവാന്മാരാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
അതിനെ തടയേണ്ടത് തടയേണ്ടതുണ്ട്.
വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽ വിളയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ working president K V Rajasekharan, Bajrang Dal Mahanagar സംയോജക് എം അജിത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് സൂചന എന്ന നിലയ്ക്ക് ഈ ധർണ ഇവിടെ നടത്തുന്നത്. നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയാം റോഹിംഗ്യൻ മുസ്ലിങ്ങൾ എന്നത് ആരാണ് എന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മ്യാൻമാറിന് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം അതിനു മുൻപ് ബംഗ്ലാദേശിൽ നിന്നും അനധികൃത കുടിയേറ്റമായി മ്യാൻമാറിലേക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്ന റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിച്ച മ്യാൻമാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലാവുമ്പോഴേക്ക് അതിന്റെ അപകടം മനസ്സിലാക്കുകയായിരുന്നു. കേവലം മുപ്പത്തിനാല് വർഷം കഴിയുമ്പോഴേക്ക് അഹിംസാവാദികളായിരുന്ന ബുദ്ധന്മാരുടെ രാജ്യമായിരുന്ന മ്യാൻമാർ, ആ മ്യാൻമാറിൽ ഇത്രയധികം പാവപ്പെട്ട ബുദ്ധ ഭിക്ഷുക്കളും ബുദ്ധഭക്തന്മാരും ജീവിച്ചിരുന്ന മ്യാൻമാറിന്റെ അന്തരീക്ഷത്തെ കലുഷിതമാക്കുകയും അതിനെ രക്തരൂക്ഷിതമാക്കുകയും അവിടുത്തെ ബുദ്ധ ആചാരങ്ങളെയെല്ലാം അട്ടിമറിക്കുകയും ബുദ്ധ ഭിക്ഷുക്കളുടെയും ബുദ്ധ സന്യാസിമാരുടെയും ഒക്കെ ജീവൻ അപഹരിക്കുകയും ചെയ്ത സമയത്ത് മ്യാൻമാർ ഈ അപകടത്തെ തിരിച്ചറിയുകയും അവർ അവിടെ നിന്നും റോഹിംഗ്യൻ മുസ്ലിങ്ങളെ മുഴുവൻ അവിടെ നിന്നും ആട്ടിയോടിക്കുകയും ചെയ്തു. മ്യാൻമാറിന്റെ പൗരത്വമുള്ളവർക്ക് മാത്രമേ അവിടെ ജീവിക്കാൻ അനുവാദമുള്ളൂ എന്ന നിയമം പാസാക്കുകയും ആ നിയമം നടപ്പിൽ വരുത്തുകയും ചെയ്തു. അവിടെ നിന്നും പലായനം ചെയ്യപ്പെട്ട റോഹിംഗ്യൻ മുസ്ലിങ്ങളിൽ നല്ലൊരു വിഭാഗം ആളുകൾ, ഏതാണ്ട് നാൽപ്പതിനായിരത്തിലധികം വരുന്ന റോഹിംഗ്യക്കാർ ഭാരതത്തിലേക്കായിരുന്നു അനധികൃതമായിട്ട് കുടിയേറിയിരുന്നത്. ഭാരതത്തിന്റെ അനുവാദത്തോടു കൂടിയല്ല, മറിച്ച് അനധികൃതമായ കുടിയേറ്റമായിരുന്നു അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. ഈ റോഹിംഗ്യൻ മുസ്ലിങ്ങളെ കുറിച്ച് പറയുമ്പോ ഇവിടുത്തെ ഹൈന്ദവ ജനതയ്ക്ക് ഇത് വലിയൊരു ഭീഷണിയാകും എന്നതിന് ഒരു ഉദാഹരണം കൂടിയുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ റോഹിംഗ്യ മുസ്ലിങ്ങൾ മ്യാൻമാറിലെ മാഗ്ഡോ എന്ന് പറയുന്ന ജില്ലയിൽ അവർ ആക്രമണം അഴിച്ചുവിട്ടു. ഒൻപത് ഹിന്ദു ഗ്രാമങ്ങൾക്കെതിരെ അക്രമം അഴിച്ചുവിട്ടു. തൊണ്ണൂറ്റി ഒൻപത് ഹിന്ദുക്കളെയാണ് അന്ന് കൂട്ടക്കൊല ചെയ്തത്. ആ കൂട്ടക്കൊല ചെയ്തതിൽ നാൽപ്പത്തഞ്ച് വനിതകളും കുട്ടികളും ഉണ്ടായിരുന്നു. ഇവരെ എങ്ങനെയാണ് തിരിച്ചു കിട്ടുന്നത്? ഒരു മാസത്തിന് ശേഷമാണ് ഇവരുടെ ശവശരീരം പോലും തിരിച്ചു കിട്ടുന്നത്. അത്രയും ഭീകരന്മാരായിരുന്നവർ. തീർച്ചയായും ഈ അപകടം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഭാരത ഗവൺമെന്റ് ഈ റോഹിംഗ്യൻ മുസ്ലിങ്ങളെ ഭാരതത്തിൽ നിന്നും ബംഗ്ലാദേശിലേക്ക് തിരിച്ചയക്കാൻ വേണ്ടി തീരുമാനമെടുത്തത്. ഇതിനെതിരായിക്കൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതിയിൽ ഒരു അപ്പീൽ പോയി. സുപ്രീം കോടതി എന്താ പറഞ്ഞത്? രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ സുപ്രീം കോടതി പറഞ്ഞു, ഇവിടെ ഇല്ലീഗൽ മൈഗ്രൻസിന് ഇവിടെ താമസിക്കുവാനുള്ള അവകാശമില്ല, അവരെ തിരിച്ചയക്കണമെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അസാം സംസ്ഥാനത്ത് പ്രശ്നമുണ്ടായപ്പോൾ അസാമിലെ ഗവൺമെന്റിന് സുപ്രീം കോടതി താക്കീത് നൽകി, നിങ്ങൾ എന്താണ് നടപടിയെടുക്കാത്തത് എന്ന്. ഇങ്ങനെ കോടതി അടക്കം ഈ അപകടം മനസ്സിലാക്കിക്കൊണ്ട് ഇവരെ ഇവിടെ നിന്നും സ്വന്തം രാജ്യത്തിലേക്ക് തിരിച്ചയക്കേണ്ടതാണ് എന്ന് നടപടിയെടുത്തുകൊണ്ട് എന്നാവശ്യപ്പെടുമ്പോൾ എന്താണ് നമ്മുടെ ഭരണകർത്താക്കൾ ഇതിനെതിരെ കണ്ണടയ്ക്കുന്നത്? രണ്ടായിരത്തി പതിനേഴിൽ എൻ ഐ എ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു സുപ്രീം കോടതിയിൽ. എന്തായിരുന്നു റിപ്പോർട്ട്? സമയ റഹ്മാൻ എന്ന് പറയുന്ന ഒരു റോഹിംഗ്യനെ അറസ്റ്റ് ചെയ്തു. അയാൾ എന്താ ചെയ്തിരുന്നത്? അയാളുടെ പ്രവർത്തനം എന്നത് ഭാരതത്തിൽ അൽ ഖൈദയുടെ സെന്റർ സ്ഥാപിക്കുക എന്നതായിരുന്നു. തീവ്രവാദികളുമായിട്ട് ബന്ധമില്ല എന്ന്. എന്താണ് ഇവിടുത്തെ സർക്കാർ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ പോലീസ് വിഭാഗത്തിനെ, നമ്മുടെ ഇന്റലിജൻസ് വിഭാഗത്തിനെ നമുക്കറിയാം, ഭാരതത്തിലെ തന്നെ കിടയറ്റ ഏറ്റവും ബുദ്ധിശാലികളായിട്ടുള്ള ഏറ്റവും കൂടുതൽ കഴിവുള്ള ഉദ്യോഗസ്ഥന്മാരാണ് നമ്മുടെ പോലീസ് സേനയിലും നമ്മുടെ ഇന്റലിജൻസ് വിഭാഗത്തിലുമുള്ളത്. അവർ കണ്ടെത്തിയ സത്യങ്ങൾ, ആ സത്യത്തെ പുറത്തുവിടാൻ അനുവദിക്കാതെ പോലീസ് വിഭാഗങ്ങളോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത് ഈ അപകടത്തെക്കുറിച്ച് സംസ്ഥാന ഗവൺമെന്റിന് ഇന്റലിജൻസ് മേധാവി അടക്കം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
നുഴഞ്ഞു കയറിയ കുടിയേറ്റക്കാരായി വന്നിട്ടുള്ള ബംഗ്ലാദേശി രോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ എണ്ണം മുപ്പത്തിയെട്ട് ലക്ഷമാണ്. ഈ മുപ്പത്തിയെട്ട് ലക്ഷം ആളുകളുടെ യാതൊരു വിവരങ്ങളും നമ്മുടെ കേരള സർക്കാരിന്റെ ഒരു വകുപ്പുകളിലും യാതൊരു രേഖയും ഇല്ല എന്നുള്ളതാണ് പച്ചയായ പരമാർത്ഥം. ഈ ഒരു ധർണയിലൂടെ വിശ്വ ഹിന്ദു പരിഷത്ത് അതിന്റെ യുവശക്തിയായിട്ടുള്ള ബജരംഗദളിലൂടെ ആവശ്യപ്പെടുന്നത്, കേരള സർക്കാർ ഇന്ന് മൈഗ്രൻസ് ലേബർ എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ഈ നുഴഞ്ഞുകയറ്റക്കാരായ ബംഗ്ലാദേശി റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കും അടക്കമുള്ള മുഴുവൻ മൈഗ്രൻസിനും തൊഴിൽ വകുപ്പിന്റെ രജിസ്ട്രേഷൻ കൃത്യമാക്കണം. ഇവിടേക്ക് വന്നിട്ടുള്ള ഈ മുപ്പത്തിയെട്ട് ലക്ഷം ആളുകളെന്ന് പറയുമ്പോ നാം ആലോചിച്ച് നോക്കണം, കേരളത്തിന്റെ ആകെ ജനസംഖ്യയുടെ പത്ത് ശതമാനം അവരിന്ന് കൈയടക്കിയിരിക്കുകയാണ്. ആകെ വോട്ടർമാരുടെ എണ്ണം നോക്കുന്ന സമയത്ത് ഈ നുഴഞ്ഞുകയറ്റക്കാരെ ഈ കേരളത്തിന്റെ മണ്ണിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഭാരതത്തിലും കേരളത്തിലും വേരോട്ടമുള്ള ജിഹാദി മുസ്ലിം എൻ ജി ഒകളുടെ സഹായത്തോടുകൂടി വ്യാജ ആധാർ കാർഡുകളെ, പാൻ കാർഡ്, തെരഞ്ഞെടുപ്പ് കാർഡുകളൊക്കെ തന്നെയും തയ്യാറാക്കിക്കൊണ്ട് അവർ കേരളത്തിലേക്ക് വരികയാണ്. ഊരിലും ഒക്കെയും ഈ വ്യാജ I D നിർമ്മാണശാലകൾ അടച്ചുപൂട്ടുവാൻ കേരളത്തിലെ പോലീസ് തയ്യാറാവണം.